ചില സമയത്ത് നമ്മൾ ചെയ്യുന്നതിന്റെ പേർപ്പസ് മനസ്സിലാകാണ്ട് വരുമ്പോ നമുക്ക് സത്യം പറഞ്ഞുകഴിഞ്ഞാൽ വിഷമം വരും പക്ഷെ എൻഡ് ഓഫ് ദി ഡേ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന സിനിമയാണ് ആ ആർട്ടിനെയാണ് അതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒരു സീക്വൻസ് വരുവാണെങ്കിൽ നമ്മള് ഹൗ മച്ച് ദാറ്റ് മീൻസ് ടു അല്ലെങ്കിൽ ആ സിനിമ എത്രത്തോളം നമുക്ക് നമ്മുടെ ലൈഫിനെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഐ ലുക്ക് ബാക്ക് എനിക്ക് എന്റെ കരിയറിൽ പറയാൻ പ്രൗഡായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫിലിംസ് ഉണ്ടാവണം അപ്പൊ അങ്ങനത്തെ ഒരു ഫിലിം ആണ് അങ്ങനത്തെ ഒരു സീക്വൻസ് ഒക്കെ ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി ചെയ്യും പക്ഷെ ഈ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല എന്താണ് സിനിമ വൈ യു ആക്ടർ ഐ കുറെ തവണ എന്തുകൊണ്ട് ആക്ടിങ് ചെയ്യുന്ന അല്ലെങ്കിൽ കുറെ പേര് ഈ ഒരു പ്രൊഫഷനെ വളരെ ഒരു ഡീഗ്രേഡ് ആയി ഡീഗ്രേഡ് ചെയ്ത് കാണുന്ന പല അവസരങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പൊ എന്റെ അമ്മയുടെ അടുത്ത് ഒരാൾ ചോദിക്കോൾ ഒറ്റയ്ക്കാണ് ഷൂട്ടിന് മോള് ാണ് പിന്നെ അവളുടെ കൂടെ ഞാൻ എപ്പോഴും ആവശ്യമില്ല ഇത് മനസ്സിലാവാത്ത പേരുണ്ട് അപ്പൊ എനിക്ക് ഇപ്പോഴും ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല ആക്ടർ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷനെ സ്നേഹിക്കുന്നുള്ളതിന് പലർക്കും മനസ്സിലായിട്ടില്ല പക്ഷെ ഐ വെരി പ്രൗഡ് ദോ അതെല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ല അതില് ആ ഒരു ജേർണിയിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ യു ഗോ ലോട്ട് ഓഫ് തിങ്സ് അങ്ങനെ വരുന്ന ഒരു ഭാഗമാണ് സിനിമ അപ്പൊ ഈ പറ ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ പിക്ചറൈസ് ചെയ്യുന്ന ആൾക്കാര് എനിക്ക് തോന്നുന്നില്ല അവര് ജീവിതത്തിൽ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ആയിട്ടോ ഒന്നും ചിന്തിക്കുന്നില്ല അത് ഈ ഈയൊരു കാര്യം അതായത് നമ്മളിടുന്നൊരു ഡ്രെസ് ആണെങ്കിൽ പോലെ ഇപ്പൊ ഒരു വന്നിട്ട് നമ്മുടെ ഡ്രസ്സ് ഏതെങ്കിലും ഒരു ഡ്രസ്സ് ആണെങ്കിൽ പോലും അതിൽ മാക്സിമം എങ്ങനെ വൾകറാക്കി കാണിക്കാൻ പറ്റുമോ എന്ന് അത് മാത്രം എടുത്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റിൽ ഭയങ്കര വിഷമുള്ള കാര്യമാണ് പക്ഷെ നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അപ്പം നമ്മള് അതില് നമുക്ക് മാക്സിമം നല്ലത് എന്നുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ ഇപ്പൊ മീഡിയ ആണെങ്കിൽ നമ്മള് ഈ പറഞ്ഞ മാതിരി നമ്മൾ മീഡിയ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ നോട്ട് ഓൾ ക്വസ്റ്റൺസ് ആർ ഫേവറബിൾ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല പക്ഷെ ഇപ്പൊ വരുമ്പോൾ നമുക്ക് നമുക്ക് സന്തോഷം വരും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മീഡിയ ഇന്ററാക്ട് ചെയ്യാനുള്ളത് അപ്പൊ അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഐ തിങ്ക് ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മള് നമ്മളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ വെച്ച് ചെയ്ത് മുന്നോട്ട് പോകാൻ ചെയ്യാൻ പറ്റുള്ളൂ ഷട്ട് എവറി വൺ സ്ൾവേസ് സി ഇന്റർനെറ്റ് എ ഡിഫറെന്റ് വേൾഡ് ഔട്ട് നമുക്ക് നമ്മുടെ കയ്യിലേ ഒന്നൊരു കാര്യ അപ്പൊ അതിലാൾക്കാർ എന്ത് ചെയ്യുന്നു എന്തൊക്കെ പറയുന്നു ചെല്ലാൻ നിന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പോലും പറ്റുന്നു ഐ തിങ്ക് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മളെല്ലാ ദിവസവും ഐ എം വെരി പ്രൗഡ് ഐ എം വെരി പ്രൗഡ് ക്യാൻസൽ പോയപ്പോഴും ഇവര് ഇവർക്ക് കിട്ടിയ ഒരു റിസെപ്ഷൻ എന്നത് ചെറിയൊരു കാര്യല്ല അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യ ഈ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത ആൾക്കാരാണ് ഇതുപോലത്തെ കാര്യങ്ങള് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത് യു കെ നോട്ട് തിങ്ക് ഓഫ് എ പ്ലാറ്റ്ഫോം ലൈക്ക് ദാറ്റ് ഇത്രയും അപ്പൊ ഐ എം വെരി പ്രൗഡ് ഓഫ് ദം ഈ ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ അടിപൊളിയായിട്ട് തിയേറ്ററിൽ വന്നു അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര പ്രൗഡായിട്ട് കാണുന്ന കാര്യങ്ങളാണ് അപ്പൊ ഐ തിങ്ക് എന്താ പറയാ എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമില്ല കിട്ടാണ്ട് k i t 우리 다 n d i r i 게 a g a